സദ്യയിലൊക്കെ കിട്ടുന്ന നമ്മുടെ ഒരു മസാലക്കറിയില്ലേ, അതുണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പച്ച പട്ടാണിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള മാത്രം വെള്ളം നമ്മൾ ഒഴിക്കണം കേട്ടോ. അതായത് ജസ്റ്റ് അതിൻ്റെ മുകളിൽ നിന്നാൽ മതി. അതിലേക്ക് ആവശ്യമായിട്ടുള്ള കല്ലുപ്പും കൂടെ ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അത് കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും. വേറൊരു ചട്ടിയിൽ 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, ഒരു 3 സ്പൂണോളം തേങ്ങ ചിരവിയത് ഇത് ഇട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ഒന്ന് ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ചുവന്ന് വരുന്നത് വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറാൻ വയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ പട്ടാണി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രീൻ ബീൻസ് നിങ്ങൾ ഉണക്കിയാണ് എടുക്കണമെങ്കിൽ തലേ ദിവസം രാത്രി ഒന്ന് കുതിർത്തിട്ടോളൂ. എന്നിട്ട് ഇതേപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒറ്റ വിസിലടിച്ചാലും ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തൊലി കളഞ്ഞെടുക്കാം. ഞാനിവിടെ വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു 3 പേർക്കുള്ളത് മാത്രമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര കുറവെടുത്തിരിക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ ശേഷം ഇത്തിരി വലിപ്പമുള്ള കഷ്ണമായിട്ടാണ് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ ക്യൂബ്സായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതിലിട്ട് വറുത്തെടുക്കാൻ പോവാണ്. അതായത് വേവുന്നവരെ നമുക്കിപ്പോൾ ഇതാ കത്തി കുത്തി നോക്കുമ്പോൾ നമുക്കറിയാം അത് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അതായത് ഒരു 90% വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് മാറ്റി വെച്ച ശേഷം വേവിച്ച് വെച്ചിരിക്കുന്നത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട് ഗ്രീൻ ബീൻസ്, അതും കൂടെ അതിലിട്ട് വറുത്തെടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മളുടെ തേങ്ങാക്കൂട്ട് ഒന്ന് അരച്ചെടുക്കാം. അതൊന്ന് തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഗ്രീൻ ബീൻസും വറുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സബോള അരിഞ്ഞതും ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഇടാം. വഴന്ന് വരുമ്പോൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. പച്ചമണം മാറി വന്ന ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ഗ്രീൻ ബീൻസും അതിലേക്ക് ചേർക്കുക. അതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടും ഒരല്പം വെള്ളം. ഇത് നല്ല തിക്കായിട്ടിരിക്കുന്ന ഒരു വിഭവമാണല്ലോ, അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സദ്യക്കൊക്കെ വിളമ്പുന്ന അടിപൊളി മസാലക്കറി റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ അതിന്.